വിളക്കോട് നെല്ലേരി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാട്, യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ ഹരികൃഷ്ണൻ നമ്പൂതിരി ആലച്ചേരി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സപ്താഹയജ്ഞം നടത്തിയത്.
റെയിൽവേ സ്റ്റേഷനിൽ വന്നു. അവരെന്നെ കൂട്ടി അവരുടെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയി. ഒരു മുറി എനിക്ക് അനുവദിച്ചു തന്നു. അവരുടെ ഫ്ലാറ്റിൽ എല്ലാ മുറികളിലും കൃഷ്ണനാ ഉള്ളത്, സാധാരണയാളൊന്നല്ല. പിറ്റേ ദിവസം കോളേജിലേക്ക് പോകണം, നെഹ്റു കോളേജിലേക്ക്. ഇങ്ങനെ കോളേജിലേക്ക് പോകാൻ വേണ്ടി ഇവരുടെ ഹോണ്ട സിറ്റി കാറിങ്ങനെ വന്നു. ഞാൻ വിചാരിച്ചു മുന്നിലുള്ള സീറ്റിലായിരിക്കും എന്നെ ഇരുത്തുക എന്ന് ഞാൻ വിചാരിച്ചു. അവര് മുന്നിലുള്ള സീറ്റ് തുറന്ന്, ഡോറ് തുറന്നിട്ട് എന്നെ കാണിച്ചു തന്നു. കാണിച്ചു തന്നപ്പോ ഞാൻ ഞെട്ടിപ്പോയി. എന്താണെന്നറിയോ? ഒരു കുട്ടി ശ്രീകൃഷ്ണനെ ബെൽറ്റൊക്കെ ഇട്ടൊരു മുറുക്കിയിട്ട് ഈ കാറിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കഴിക്കാനുള്ള നിവേദ്യം, മൈസൂർ പാക്ക്, മറ്റേ പേട, അങ്ങനത്തെ സാധനമൊക്കെ ഇതിന്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ദീപ എന്താ ഇത്? ചോദിച്ചു. ഇതെന്റെ കണ്ണനാണ്. ഈ കാറിൽ ഞാനും കണ്ണനും അല്ലാതെ മൂന്നാമതൊരാളെ യാത്ര ചെയ്യുന്നത് നിങ്ങൾ മാത്രമാണ് എന്ന് പറയാണ്. കാരണം അവരെ മനസ്സിനുള്ളിൽ മുഴുവൻ കൃഷ്ണഭക്തി മാത്രമേ ഉള്ളൂ. അവരുടെ അച്ഛൻ എന്നോട് പറഞ്ഞു, ഒന്ന് കല്യാണം കഴിക്കാൻ പറയണമെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, ദീപയോട് എന്താ കല്യാണം കഴിക്കാത്തത്? ദീപ പറഞ്ഞു, ഞാൻ കഴിച്ചല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു, ആരെയാ കല്യാണം കഴിച്ചത്? ആ കാറിൻ്റെ ഉള്ളിൽ ഇരുന്ന ഒരാളെ കണ്ടിട്ടില്ലേ? അയാളെ. പിന്നെ എന്ത് പറയാൻ പറ്റും നമുക്ക്? എന്തൊക്കെ പറയാൻ പറ്റുമോ? ഇതാണ് നിർഗുണ ഭക്തി എന്ന് പറഞ്ഞത്. നിർഗുണ ഭക്തി എന്ന് പറഞ്ഞാൽ മനസ്സ് പൂർണ്ണമായും ഈശ്വരനിൽ ലയിക്കുക. മനസ്സ് പൂർണ്ണമായും ഈശ്വരനിൽ ലയിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഹൃദയത്തിൽ നിന്ന് ഭക്തി ഉണ്ടാകണം. ഹൃദയത്തിൽ നിന്ന് ഭക്തി ഉണ്ടായാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. തമിഴില് നന്ദനാർ എന്നുള്ള ഭക്തന്റെ ഒരു കഥയുണ്ട്. നന്ദനാർ.
News bureau, Iritty.